ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഫിനിക്സ് അപ്പാർട്ട്മെന്റ്, വേലുപ്പാടം പൗണ്ട് സെന്ററിൽ നിന്ന് നൂറ് മീറ്റർ അകലെയായി ഇരുനിലകളിലായി നാല് അപ്പാർട്ട്മെന്റുകൾ.
ഇരുട്ട് വീണാൽ ബൈക്കിലെത്തി സ്ത്രീകളെ ഉപദ്രവിക്കുന്ന വിരുതൻ കൊടകര പോലീസിന്റെ പിടിയിലായി. പാപ്പാളിപ്പാടത്ത് താമസിക്കുന്ന മറ്റത്തൂർ കുന്ന് സ്വദേശി പത്തമാടക്കാരൻ വീട്ടിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള ഷനാസാണ് പിടിയിലായത്. മറ്റത്തൂർക്കുന്ന്, ആറ്റപ്പള്ളി, മൂലക്കുടം എന്നിവിടങ്ങളിൽ എല്ലാ ദിവസവും ഇരുട്ട് വീണു തുടങ്ങുന്ന സമയത്ത് ബൈക്കിൽ സഞ്ചരിച്ച് ജോലി കഴിഞ്ഞും മറ്റും വീട്ടിലേക്ക് നടന്നും സ്കൂട്ടറിലും മടങ്ങുന്ന സ്ത്രീകളുടെ പിറകിലൂടെ എത്തി കടന്നു പിടിച്ച് ഉപദ്രവിക്കുന്നതാണ് ഇയാളുടെ രീതി. പെട്ടെന്നുള്ള ആക്രമണത്തിൽ സ്ത്രീകൾ ഭയപ്പെടുകയും സ്കൂട്ടറിൽ നിന്നും മറ്റും മറിഞ്ഞു വീഴുന്നതും പതിവായിരുന്നു. മറ്റത്തൂർക്കുന്ന് സ്വദേശിനിയുടെ പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലും വഴിവിളക്കില്ലാത്ത ഇടങ്ങളിലും ഇയാളെ പിടികൂടാൻ പോലീസ് നിരീക്ഷണം നടത്തിയിരുന്നു. ഒന്നര കൊല്ലമായി ഈ രീതിയിൽ സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധത്തിൽ ഇയാൾ ഭീതി പരത്തിയിരുന്നതായി പോലീസ് പറഞ്ഞു. പല സ്ത്രീകളും പുറത്തു പറയാൻ മടിയുള്ളതിനാൽ പരാതികളുമായി സ്റ്റേഷനിൽ എത്തിയിരുന്നില്ല. എന്നാൽ പോലീസ് അന്വേഷണം തുടങ്ങിയപ്പോൾ പല സ്ത്രീകളും അത് വെളിപ്പെടുത്തുകയും വാട്സപ്പ് കൂട്ടായ്മയിലൂടെ വിവരങ്ങൾ പങ്കുവച്ചും പോലീസുമായി സഹകരിച്ചു. വൈകുന്നേര സമയങ്ങളിൽ മഫ്തിയിൽ പോലീസും നാട്ടുകാരും പലയിടങ്ങളിൽ ഒളിഞ്ഞിരുന്നും മറ്റും നടത്തിയ നിരീക്ഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത്. ഡിവൈഎസ്പി പി കെ സുമേഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ C I P K Das, S ഐമാരായ V P Aristotle, E S Suresh, A S ഐമാരായ സാജു പലോസ്, ആഷ്ലിൻ ജോൺ എന്നിവരുണ്ടായിരുന്നു. പിടിയിലായ ഷനാസിന്റെ സമാന സംഭവത്തിന് ചേർത്തല പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ഫിനിക്സ് അപ്പാർട്ട്മെന്റ്, വേലുപ്പാടം പൗണ്ട് സെന്ററിൽ നിന്ന് നൂറ് മീറ്റർ അകലെയായി ഇരുനിലകളിലായി നാല് അപ്പാർട്ട്മെന്റുകൾ. പൗണ്ട് ജുമാ മസ്ജിദിനും I C C English medium സ്കൂളിനും A L P S Veluppadam സ്കൂളിനും സമീപത്തായി ആധുനിക സൗകര്യങ്ങളോടെ എഴുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റിൽ വാട്ടർ പ്യൂരിഫയർ സിസ്റ്റത്തോടു കൂടിയ ടു ബി എച്ച് കെ അപ്പാർട്ട്മെന്റുകൾ, അറ്റാച്ച്ഡ് ബാത്റൂംസ്, പാർക്കിംഗ് സൗകര്യം. Phoenix apartment, Pound, Veluppadam. Phone nine six zero five eight one zero two seven zero.